ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ക്രിയേറ്റീവ് ടെക് മലയാളത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു ഇലക്ട്രോണിക് പ്രോജക്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഇലക്ട്രോണിക് കമ്പോണൻറ്റിനെ കുറിച്ച് പറയുന്ന ഒരു വീഡിയോ ആയിട്ടല്ല വന്നത്. അപ്പോൾ നമ്മളുടെ എല്ലാ വീഡിയോസിൻ്റെയും താഴെ നമ്മുടെ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വാട്സാപ്പ് നമ്പറിലേക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ വന്ന ഒരു മെസ്സേജിനെ കുറിച്ചാണ് ഇന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത്. മറ്റൊന്നല്ല, free energy എന്ന് പറഞ്ഞു വരുന്ന യൂട്യൂബിൽ കാണുന്ന വീഡിയോസ് ഉണ്ട്. ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കാണാം. free energy എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ തന്നെ ഉണ്ട്. ഈ യൂട്യൂബിലെ ഈ വീഡിയോസിൽ എത്രമാത്രം സത്യമുണ്ട് എന്നുള്ളൊരു പരിശോധനയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആ വീഡിയോ കണ്ടൊന്ന് തിരിച്ചു. ഈ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഞാൻ ഏകദേശം 2-3 വീഡിയോസ് ഈ ഫ്രീ എനർജിൻ്റെ യൂട്യൂബിൽ ഇട്ടത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഒറ്റനോട്ടത്തിൽ നോക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും തോന്നുന്നത് ഇത് 100% വർക്കിംഗ് ആണ്, അത്രയും വിശ്വസനീയമായ രീതിയിലാണ് എല്ലാവരും ആ വീഡിയോസ് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതിലൊക്കെ ഒരു ചെറിയ തട്ടിപ്പുണ്ട്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണാത്ത മറ്റൊരു വശം ഈ എല്ലാ വീഡിയോസിനും പുറകിലുണ്ട്. അപ്പൊ അതെന്താണെന്നൊന്ന് നോക്കാം നമുക്ക്. നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുക ഒരു വീഡിയോ പ്ലേ ആവുന്നത്. ആ വീഡിയോയിൽ നിങ്ങൾക്ക് 2 DC motor പരസ്പരം റബ്ബർ ബാൻഡ് വെച്ച് കണക്ട് ചെയ്തിരിക്കുന്നത് കാണാം. കൂടാതെ ഒരു LED-യും കാണാം. ഈ LED bulb ഇതൊന്ന് തിരിക്കുമ്പോൾ തന്നെ കത്തുവാൻ തുടങ്ങുകയും പിന്നീട് അതിങ്ങനെ തുടർച്ചയായി കത്തിക്കൊണ്ടേ നിൽക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ ഒരു free energy എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആ വീഡിയോയിലുള്ള വിശ്വാസം കൂടി വരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അത് ഒരു വർക്ക് ചെയ്യുന്ന ഒരു സർക്യൂട്ടേ അല്ല. കാരണം എനർജി എന്ന് പറയുന്നത് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഡിസ്ട്രോയ് ചെയ്യാനൊന്നും കഴിയില്ല. നമുക്ക് എനർജി എന്ന് പറയുന്നത് ഒരു ഫോമിൽ നിന്ന് മറ്റൊരു ഫോമിലേക്ക് മാറ്റാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം അതിലേക്ക് ഒരു ചെറിയ എനർജി കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ലോസ് കാരണം അത് പെട്ടെന്ന് തന്നെ നിൽക്കും. പക്ഷേ ഈ വീഡിയോയിൽ നിൽക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരൊരു എക്സ്റ്റേണൽ ബാറ്ററി അല്ലെങ്കിൽ എക്സ്റ്റേണൽ എന്തെങ്കിലും പവർ സപ്ലൈ നമ്മൾ കാണാതെ ഹിഡൻ ആക്കി വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് അവർ അതിലെ ഒരു മോട്ടറിലേക്കും അതുപോലെ തന്നെ LED-യിലേക്കും കണക്ട് ചെയ്യും. ഇങ്ങനെ കണക്ട് ചെയ്ത ബാറ്ററിയുടെ സ്വിച്ച് അവരുടെ കയ്യിലായിരിക്കും അല്ലെങ്കിൽ അവരുടെ കൺട്രോളിലായിരിക്കും. അത് തിരിക്കുന്ന നേരത്ത് തന്നെ അവർ ആ സ്വിച്ച് ഓൺ ചെയ്യുകയും അതോടൊപ്പം തന്നെ ആ മോട്ടറും അതേപോലെ LED ബൾബും കത്തുകയാണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോന്റെ രഹസ്യം മനസ്സിലായെന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ പരിശോധിക്കാം. ഈ വീഡിയോയിൽ നമ്മൾ കാണുന്ന ഒരു മാഗ്നറ്റ് ഉപയോഗിച്ച് കണ്ട് free energy ഉണ്ടാക്കുന്നു എന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആണ്. ഒരു CD-യുടെ മുകളിൽ കുറെ ആണി വെച്ചതും അതിന്റെ തൊട്ടടുത്തേക്ക് നമ്മളൊരു മാഗ്നറ്റ് കൊണ്ടുപോകുമ്പോൾ അത് റൊട്ടേറ്റ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്.
നമുക്കറിയാം, ഒരു മാഗ്നറ്റ് വെച്ച് കഴിഞ്ഞാൽ അതിന് രണ്ട് ഇതേ ഉള്ളൂ, ഒന്നെങ്കിൽ അട്രാക്ട് ചെയ്യും അല്ലെങ്കിൽ റിപ്പൽ ചെയ്യും. ഇവിടെ ഒരു മാഗ്നറ്റും ഒരു അയൺ നെയില്, ഒരു ഇരുമ്പാണിയുമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇത് അട്രാക്ട് ചെയ്യാനോ റിപ്പൽ ചെയ്യാനുള്ള ഒരു സാധ്യതയില്ല. പക്ഷെ ഇവിടെ റിപ്പൽ ചെയ്താണ് റൊട്ടേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടെ റിപ്പൽ ചെയ്യുകയാണെങ്കിൽ തന്നെ ഏതൊരു മാഗ്നറ്റിനും ഒരു ഇക്വിലിബ്രിയം പൊസിഷൻ ഉണ്ടാവും. ഇനിയിപ്പോ എത്ര മാഗ്നറ്റും നെയിലും വെച്ചാൽ തന്നെ അത് റിപ്പൽ ചെയ്യാനും അട്രാക്ട് ചെയ്യാനും ശ്രമിക്കും. പക്ഷെ അതൊരു ഇക്വിലിബ്രിയം പൊസിഷനിൽ ഏത് നേരം പോയിട്ട് വേണമെങ്കിൽ നിൽക്കാം. അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതൊരു ഇക്വിലിബ്രിയം പൊസിഷനിൽ പെട്ടെന്ന് പോയി നിൽക്കും. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ റൊട്ടേഷൻ, കണ്ടിന്യൂസ് റൊട്ടേഷൻ ഒരിക്കലും സാധിക്കില്ല. ഇനിയിപ്പോ നെയിലിന് പകരം നമ്മൾ മാഗ്നറ്റ് ഉപയോഗിച്ചുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്. കുറെ മാഗ്നറ്റ് ഇതേപോലെ സിഡിയുടെ മുകളിൽ വെച്ചിട്ട് മറ്റൊരു മാഗ്നറ്റ് വരുമ്പോൾ റൊട്ടേറ്റ് ചെയ്യുന്നത്. ഇതൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറ്റൊരു പവർ സോഴ്സ് നമ്മൾ എക്സ്റ്റേണൽ കൊടുക്കുന്നതാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ വെറും തട്ടിപ്പ് വീഡിയോസ് തന്നെയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. പക്ഷെ നിങ്ങൾ ഒരിക്കലും free energy കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ഇത് ചെയ്യരുത്, നിങ്ങൾക്ക് ഒരിക്കലും സക്സസ് ആവില്ല അത്. ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഇപ്പൊ ഇവിടെ കാണുന്ന വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് ഒരു സോളിനോയിഡ് ഒരു ബാറ്ററി ആയിട്ട് കണക്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അത് റൊട്ടേറ്റ് ചെയ്യുന്നതാണ്. അപ്പൊ M4 Tech ഈ വീഡിയോയുടെ രഹസ്യം പുറത്തു വിട്ടത് ഞാൻ കണ്ടിരുന്നു. അപ്പൊ ഒന്നും കൂടെ കാണാത്തവർക്കായിട്ട് ഞാൻ പറയാണ്, നമ്മൾ യഥാർത്ഥത്തിൽ ഇവിടെ കാണുന്ന മോട്ടറിന്റെ രണ്ട് ടെർമിനൽ ഒരു സർക്യൂട്ടിന്റെ രണ്ട് ടെർമിനലാണ്. അതായത് ഇത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രവർത്തിക്കാൻ തുടങ്ങും. അതിനൊരു സോളിനോയിഡ് അല്ല, വെറുതെ ഒരു വയർ വെച്ച് കണക്ട് ചെയ്താലും ഈ മോട്ടോർ വർക്ക് ചെയ്യാൻ തുടങ്ങും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് അവർ ക്രിയേറ്റ് ചെയ്തൊരു മോട്ടറാണ്. ഇതിന്റെ മോട്ടറിന്റെ ഉള്ളിൽ തന്നെ അവരൊരു ബാറ്ററി സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു കമ്പി വെച്ച് ഈ മോട്ടറിന്റെ രണ്ട് ടെർമിനലും കണക്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി റൊട്ടേറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പൊ അവർ പറയുന്നത് അവർ സോളിനോയിഡ് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് എനർജി കിട്ടും, പിന്നീട് അത് റൊട്ടേറ്റ് ചെയ്യുന്നതാണ്. പക്ഷെ അവിടെ നടക്കുന്നത് വെറും ആ സർക്യൂട്ട് ഒന്ന് ഷോർട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതിനിപ്പോ സോളിനോയിഡ് വേണമെന്നില്ല, എന്തൊരു കണ്ടക്ടർ വെച്ച് ഷോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫാന് അല്ലെങ്കിൽ ആ മോട്ടോർ റൊട്ടേറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പൊ ഇതൊക്കെയാണ് നമ്മളുടെ free energy എന്ന് പറഞ്ഞ് വരുന്ന ഇതിന്റെ കുറെ തട്ടിപ്പുകൾ. പിന്നെ മറ്റു രീതിയിലുള്ള free energy എന്ന് പറഞ്ഞ കുറെ വീഡിയോസ് വരുന്നുണ്ട്. സോളാർ എനർജി വെച്ച് കൺവേർട്ട് ചെയ്യുന്ന free energy, പിന്നെ വിൻഡ് വെച്ച് കൺവേർട്ട് ചെയ്യുന്ന free energy, ഇതൊക്കെ വളരെ സത്യസന്ധമായുള്ള ഫ്രീ എനർജിയാണ്. free energy എന്ന് പറഞ്ഞാൽ നാച്ചുറൽ എനർജി നമ്മൾ കൺവേർട്ട് ചെയ്ത് ഇലക്ട്രിക്കൽ എനർജി ആക്കി മാറ്റാതെ നമുക്കൊരിക്കലും ഒരു free energy കിട്ടുന്നില്ല. കാരണം നമ്മളുടെ പവർ സ്റ്റേഷനിലൊക്കെ വരുന്നത് ഈ നാച്ചുറൽ എനർജീനെ മാറ്റി കണ്ട് ഇലക്ട്രിക്കൽ എനർജി ആക്കണം. വിൻഡ് സ്റ്റേഷൻ അല്ലെങ്കിൽ ഹൈഡ്രോ പവർ സ്റ്റേഷൻ ഇവിടെയൊക്കെ ചെയ്യുന്നത് നാച്ചുറൽ എനർജി, അതായത് നാച്ചുറൽ വെള്ളച്ചാട്ടം, കാറ്റ്, ഇതെന്നൊക്കെ വരുന്ന എനർജിയെ നമ്മൾ ഇലക്ട്രിക്കൽ എനർജി ആയിട്ട് ജനറേറ്റർ വെച്ച് കൺവേർട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള നല്ല കുറെ free energy എന്ന് പറഞ്ഞ വീഡിയോസ് ഉണ്ട്. അല്ലാതെ ഒരുപാട് പൊട്ടത്തരം പറയുന്ന ഒരുപാട് free energy വീഡിയോസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ഈ free energy എന്ന് കാണുമ്പോൾ തന്നെ അതിലേക്ക് ചെയ്ത് നോക്കാനും നിങ്ങളുടെ സമയം കളയാനൊന്നും നിൽക്കരുത്. അപ്പൊ നിങ്ങളെല്ലാവരും ആലോചിച്ച് തന്നെ ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ലൈക്ക് തരിക. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാരുമൊത്ത് ഷെയർ ചെയ്യുക. കാരണം അപ്പൊ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഇങ്ങനെയുള്ള ഒരു ചതിക്കുഴിയിൽ വീഴാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ചിലവർ ചതിക്കുഴിയിൽ വീണിട്ടുണ്ടാവും, അവരൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. കൂടാതെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഒരു ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പൊ ഇതിലും കിട്ടുന്ന വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.